ഹലോ, എല്ലാവർക്കും സുഖമല്ലേ? നമുക്കിന്നൊരു പുടവ കൊടുക്കലിന് പോയാലോ? അപ്പോൾ നമ്മൾ കല്യാണ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇവിടെ തലേന്ന് പ്രോഗ്രാംസ് ഒന്നുമില്ല, കല്യാണവും റിസപ്ഷനും മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പുടവ കൊടുക്കലിന് പോകുന്ന ആൾക്കാരും പിന്നെ അവിടുത്തെ അവരെ ഫാമിലീസും മാത്രമേ ഉള്ളൂ. അപ്പം നമ്മൾ 5 മണിക്ക് ഇറങ്ങുന്നാണ് പറഞ്ഞത്, പക്ഷേ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ 7 മണിയായിട്ടുണ്ട്. അങ്ങനെ നാട്ടിൽ നിന്ന് നമ്മൾ രണ്ടാൾ മാത്രമേ ഉള്ളൂ, ബാക്കി ഫുൾ അവരെ ഫാമിലീസ് മാത്രമേ ഉള്ളൂ. അങ്ങനെ നമ്മൾ പെണ്ണിന്റെ വീട്ടിലെത്തി പുടവയെല്ലാം കൈമാറി. ഭയങ്കര തിരക്കിനോടെ ഞാൻ എങ്ങനെയല്ലോ കഷ്ടപ്പെട്ട് വീഡിയോ എടുത്തിട്ടുണ്ട്. നമ്മളെവിടെ എങ്ങനെയാണ് ചടങ്ങ്, നിങ്ങളവിടെ എങ്ങനെയാണെന്ന് കമൻറ്റ് ചെയ്യണേ. അങ്ങനെ നമ്മൾ പുടവയെല്ലാം കൊടുത്ത് ചെക്കന്റെ പെങ്ങളാണ് പെണ്ണിന് പുടവ കൊടുക്കുക. അങ്ങനെ നമ്മൾ പുടവയെല്ലാം കൊടുത്ത് കുറേ സമയം നമ്മളവിടെ പോസ്റ്റ് ചെയ്യും. ഇന്നത്തെ ഫംഗ്ഷൻ തൂക്കിയത് ഇയാളാട്ടാ, ഫുൾ ആറ്റിറ്റ്യൂഡ് ഫുൾ പവർ ചെയ്യുന്നു. അങ്ങനെ ഫോട്ടോ സെക്ഷനെല്ലാം ശേഷം നമ്മൾ ഫുഡ് കഴിക്കാനിരുന്ന്. ഞാൻ ചപ്പാത്തി വെജ് കറിയാണ് കഴിച്ചത്. ഞാൻ ഒരിക്കലും എടുത്തില്ല, അതുകൊണ്ട് ഞാൻ അതേ കഴിച്ചിട്ടുള്ളൂ. അങ്ങനെ നമ്മൾ ഫംഗ്ഷനെല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ നമ്മൾ തിരിച്ച് ചെക്കന്റെ വീട്ടിലെത്തി. അവിടെ നേരെ എന്റെ വീട്ടിലേക്ക്. അപ്പോൾ ഓക്കെ, ബൈ.